ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ മകനെ ജയിലിൽ നിന്നും പരോളിൽ കൊണ്ടുവന്നിട്ട് വീടിന്റെ മുന്നിൽ നിൽക്കുകയാണ്. ഓട്ടോ അങ്ങനെ അവിടെ നിന്നും പോകുന്നുണ്ട്. പ്രകാശനോടായിട്ട് വിക്രം പറയുകയാണ്, എന്തായാലും എനിക്ക് ഇനി ഓണമൊന്നുമില്ല, അതുപോലെ തന്നെ രാഹുൽ അങ്കിളിനും ആളുടെ മകൾക്കും ഭാര്യയ്ക്കൊന്നും ഓണമില്ല. അപ്പോൾ ഓണം ആഘോഷിക്കാൻ നിൽക്കുന്ന അവർക്കും ഇനി ഓണം ഉണ്ടാവാൻ പാടില്ല, അവരുടെ ആ സമയത്ത് അവരുടെ കണ്ണിൽ നിന്ന് പുഴ ഒഴുകണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പ്രകാശ മനസ്സിൽ കരുതുകയാണ്, ഇല്ലടാ നടക്കില്ല, എന്റെ പെൺമക്കളെ ഒന്നും ചെയ്യാൻ നിനക്ക് സാധിക്കില്ല എന്ന് മനസ്സിൽ ഇങ്ങനെ കരുതുകയാണ്. അല്ല, നിങ്ങളെന്താ ഇപ്പൊ ചിന്തിച്ചു കൂട്ടിയത് എന്ന് വിക്രം ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല മകനെ, നിനക്ക് അതെങ്ങനെ സാധിക്കുമെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. തന്നെയല്ല, നിന്നെ അവരൊക്കെ നല്ല കരുത്തുള്ളവരാണ്, നീ ജയിലിൽ നിന്ന് പരോളിലിറങ്ങിയതാണ്, നിന്റെ പുറകെ ഏതു നേരം പോലീസൊക്കെ ഉണ്ടാവും, അപ്പം അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചതാണ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ പ്രകാശൻ. എനിക്ക് എന്ത് ഇതുകൊണ്ടായി കഴിഞ്ഞാലും ഞാൻ അവരെ ലക്ഷ്യം കണ്ടിട്ട് ഞാനിനി തിരിച്ച് ജയിലിലേക്ക് പോകുള്ളൂ, അത് ഞാൻ ഉറപ്പിച്ച കാര്യം തന്നെയാണ്. ആ സമയത്ത് എന്നെ ചതിക്കാതെ കൂടെ നിന്നോളണം, ഇല്ലെങ്കിലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിക്രം ഭീഷണിപ്പെടുത്തി അകത്തേക്ക് പോകണം, വാ എന്നും പറഞ്ഞ് അങ്ങനെ അവർ രണ്ടുപേരും അകത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ സരയുവും മനോഹറും കൂടിയിട്ട് കാറിൽ അങ്ങനെ പോവുകയാണ്. ഇനി മോൾക്ക് എവിടെയാ പോകേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. സരയു പറയാണ്, ഞാൻ പറഞ്ഞല്ലോ മനുവേട്ടനോട് എനിക്ക് എവിടെ ഇനി പോവാനില്ല, മനുവേട്ടന്റെ ഇഷ്ടപ്രകാരമല്ലേ ഈ പോകുന്നതെല്ലാം എന്ന് പറയുന്നുണ്ട്. അതെന്താ മോളു അങ്ങനെ, മോൾക്ക് ഇപ്പൊ ഭയങ്കര നിരാശയാണ്, എന്തായാലും മോൾക്ക് ഒരുപാട് ഡ്രസ്സ് ഇപ്പൊ എടുത്തിട്ടുണ്ട്, എങ്കിലും നമുക്ക് കുഞ്ഞിന് വേണ്ടിയിട്ടൊക്കെ കുറച്ച് കളിപ്പാട്ടമൊക്കെ വാങ്ങിക്കാമെന്ന് പറയുകയാണ്. ഈ രാത്രി എവിടുന്ന കട തുറക്ക എന്ന് സരയു ചോദിക്കുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, നമുക്ക് എവിടെയായാലും പോയി മേടിക്കാമെന്നും പറഞ്ഞ് നേരെ ഒരു കടയിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവിടെ എത്തിയിട്ട് ഒരുപാട് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിക്കുകയാണ്. അപ്പൊ സരയു മാറി ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ സരയു മാറി നിൽക്കുന്നത്, മോള് വായോ വന്ന് നോക്ക് മേടിക്ക് എന്ന് പറയുമ്പോൾ മനുവേട്ടൻ വാങ്ങിച്ചാൽ മതി, മനുവേട്ടൻ വാങ്ങിക്കുന്നത് മോൾക്ക് ഇഷ്ടപ്പെടും എന്ന് മറുപടി പറയുകയാണ്. എന്നാലും മോള് വന്ന് നോക്ക് എന്ന് പറയുമ്പോൾ അത് സാരില്ല മനുവേട്ട എന്നും പറഞ്ഞ് അങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഓരോ കളിപ്പാട്ടങ്ങളായി വാങ്ങിക്കുകയാണ് നമ്മുടെ മനോഹർ. അങ്ങനെ ആ സമയത്ത് കുഞ്ഞിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ സരയു ചോദിക്കുകയാണ്, അല്ല മനുവേട്ട എന്തിനാ ഇങ്ങനെ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിക്കുന്നത്, നമ്മൾ മൂന്ന് പേരും ഒന്നിച്ചല്ലേ അമേരിക്കയിലോട്ട് പോകുന്നത്, മനുവേട്ടൻ ഒറ്റയ്ക്കൊന്നുമല്ലല്ലോ, പിന്നെ ഇപ്പം എന്തിനാ ഇങ്ങനെയൊക്കെ വാങ്ങിക്കുന്നത് എന്ന് പറയുമ്പോൾ മോളെ അവിടെ ചെല്ലുമ്പോൾ ഇതുപോലത്തെ കളിപ്പാട്ടമൊന്നും കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിക്കുന്നതെന്ന് പറയുന്നത്. എന്താ അമേരിക്കയിൽ കളിപ്പാട്ടമില്ലേ എന്ന് സരയു ചോദിക്കുകയാണ്. അതുണ്ട്, പക്ഷെ ഇതുപോലത്തെ ഒന്നും കിട്ടില്ല, അതുകൊണ്ട് ഇത് ഇവിടെ നിന്നും വാങ്ങിക്കൊണ്ട് പോകാം എന്ന് പറയുകയാണ്. ആ സമയത്ത് എന്തെങ്കിലും മനുവേട്ടൻ ഇഷ്ടം പോലെ എന്നിങ്ങനെ സരയു പറയുകയാണ്. അപ്പോൾ ഒരുപാട് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. സരയു മനസ്സിൽ കരുതുകയാണ്, നീ വാങ്ങിക്കടാ, നീ വാങ്ങിക്ക്, എൻ്റെ ബാങ്ക് ബാലൻസ് മുഴുവനും നീ തീർത്തു, എൻ്റെ സ്വർണം മുഴുവനും നിന്റെ കൈക്കലാക്കി, അതൊക്കെ നിന്റെ അക്കൗണ്ടിൽ കിടക്കുകയല്ലേ, അപ്പം നിനക്ക് ലാവിഷായിട്ട് വാങ്ങിക്കാലോ, നീ വാങ്ങിക്കടാ എന്ന് മനസ്സിൽ കരുതുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വലിയൊരു കുറേ സാധനങ്ങളുമായിട്ടാണ് മനോഹർ വേഗം ആ കാറിൽ കൊണ്ടുവയ്ക്കുന്നതും ബില്ല് കൊടുക്കുന്നതൊക്കെ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രസേനനും രൂപയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രസേനൻ പറയുന്നുണ്ട്, അതെ, അവനെ വിക്രത്തിനെ അവിടെ നിന്നും കൊണ്ടുവരികയാണെങ്കിൽ, വിക്രത്തിനെ വരോളിറക്കിയെങ്കിൽ അയാളുടെ മനസ്സിൽ ഇപ്പോഴും മകനെ ഇഷ്ടമുണ്ടെന്ന് തന്നെയല്ലേ കരുതേണ്ടത്. നമ്മളുടെ ജീവൻ രക്ഷിച്ചത് അത് സത്യം തന്നെയാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒരിക്കലും അയാളുടെ മകനെ വെറുക്കാൻ കഴിയില്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് രൂപ പറയുകയാണ്, അതെ, കിരണിനോട് ചന്ദ്രേട്ടൻ കർശനമായി തന്നെ പറയണം, കല്യാണിയെ ഇനി അയാളുടെ അരികിലേക്ക് വിടരുതെന്ന്, അയാളൊരു അവസരം വന്നു കഴിഞ്ഞാൽ കല്യാണിയെ ഇല്ലാതാക്കും എന്ന് പറയുകയാണ്. അതൊക്കെ ഞാൻ പറഞ്ഞോളാം. പിന്നെ വിക്രത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല, കാരണം വിക്രത്തിന്റെ പുറകെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് അവൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും അവൻ എന്താ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ നമ്മൾക്ക് ഇവിടെ ഇരുന്ന് അറിയാൻ പറ്റും എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ വിക്രത്തിന് ഭക്ഷണം കൊടുക്കുകയാണ് നമ്മുടെ പ്രകാശന്. അങ്ങനെ ഭക്ഷണം രാത്രി സമയത്ത് ഭക്ഷണം കൊടുക്കുമ്പോൾ പ്രകാശൻ മകനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് അച്ഛനുണ്ടാക്കിയ ഭക്ഷണം എന്ന് ചോദിക്കുമ്പോൾ, ആ കൊള്ളാം, പക്ഷേ അമ്മൂമ്മ ഉണ്ടാക്കുന്ന അത്ര ടേസ്റ്റൊന്നുമില്ല, എങ്കിലും ജയിലിൽ കിട്ടുന്നതിനേക്കാളും ടേസ്റ്റൊക്കെ ഉണ്ട് എന്നും പറഞ്ഞ് ആർത്തിയോട് കൂടി തന്നെയാണ് വിക്രം ആ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാനൊന്നും അറിയില്ല മോളെ, പക്ഷെ എന്നാലും ഞാൻ ഇടയ്ക്ക് ഹോട്ടലിലൊക്കെ പണിയെടുത്തിരുന്നല്ലോ, അപ്പൊ അതൊക്കെ വെച്ച് കണ്ട് ചെയ്ത് പഠിച്ചതാണ് എന്നൊക്കെ പറഞ്ഞങ്ങനെ കൊടുക്കുകയാണ്. ആ സമയത്ത് എന്തൊക്കെ പറഞ്ഞാലും ആ കല്യാണിയെയും കാർത്തികയെയും ഞാൻ ഇല്ലാതാക്കും, അവരെ ആ കല്യാണിയെ ഞാൻ വേദനിപ്പിച്ച് തന്നെയാണ്, വേദന അറിയിച്ച് തന്നെയാണ് ഞാൻ കൊല്ലാൻ പോകുന്നതെന്ന് പറയുമ്പോൾ പ്രകാശിന്റെ മുഖം മാറുകയാണ്. കണ്ട കണ്ട അവരുടെ മുഖം മാറി എന്ന് പറയുകയാണ്. കൂടെ നിന്ന് രാഹുൽ അങ്കിൾ പറയുന്ന പോലെ എന്നെ ചതിക്കാനാണെന്നെങ്കിൽ നിങ്ങളെ ഞാൻ കൊല്ലുമെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ പ്രകാശൻ പറയുകയാണ്, അങ്ങനെ നിന്റെ കൈകൊണ്ട് എനിക്ക് മരിക്കാൻ സാധിച്ചാൽ എനിക്ക് അത്രയും സന്തോഷമാണ് മോനെ, അതുകൊണ്ട് ഞാൻ മോൻ്റെ ഭാഗത്ത് മാത്രമേ നിൽക്കുള്ളൂ, മോനക്കറിയില്ലേ ഞാൻ മോനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ വിക്രം പറയണം, അതെ അത് തന്നെയാണ് എനിക്കൊരു വിശ്വാസം, അതുകൊണ്ട് ഞാൻ ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ നിങ്ങളെ സംശയിക്കുന്നില്ല, പക്ഷെ ഞാൻ നിങ്ങളെ പൂർണ്ണമായി വിശ്വസിക്കുന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അവരങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കല്യാണിയുടെ വീട്ടിൽ കല്യാണിയും കിരണും ദീപയും കൂടി ഭക്ഷണം കഴിക്കുകയാണ്. അപ്പൊ അവരും പറയുന്നുണ്ട് പ്രകാശിനെ പറ്റിയിട്ട്, അവൻ്റെ ആ മകനെ കൂട്ടിക്കൊണ്ട് വന്നത് അത് എന്തായാലും പ്രകാശൻ ചെയ്തത് ശരിയായില്ല, എന്തായാലും കല്യാണി മോളെ നീ ഇനി എന്തായാലും ഒന്ന് സൂക്ഷിക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ കിരൺ പറയുന്നുണ്ട്, ആ വിക്രത്തിനെ ഒന്ന് കൈ കിട്ടിയിരുന്നെങ്കിൽ രണ്ട് പൊട്ടിക്കായിരുന്നു, അവനെ പോകുന്നതിനുള്ളിൽ എന്തായാലും ഞാൻ കൊടുക്കും. അവൻ കാർത്തികയുടെ തലക്കടിച്ചിട്ടാണ് പോയത്, അന്ന് കൊടുത്തെങ്കിലും പക്ഷെ ശരിക്കും ഇപ്പോഴും എനിക്ക് ദേഷ്യം മാറിയിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളൊക്കെ വിചാരിക്കുന്ന പോലെ അച്ഛനെ സംശയിക്കാതെ, ഒരു പക്ഷേ രാഹുൽ അങ്കിളിനെ സ്നേഹിച്ച് ചതിച്ചതല്ലേ കൂടെ നിന്നിട്ട് അങ്കിളിന്റെ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്, അതുപോലെ എന്തെങ്കിലും ആണെങ്കിലോ കൂടെ കൂടിയിട്ടുള്ളത് വിക്രത്തിന്റെ, അങ്ങനെയായാൽ നല്ലത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും നീ അയാള് ആവശ്യമാണ് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണെങ്കിൽ നീ ഒറ്റയ്ക്കൊന്നും പോവണ്ട കേട്ടോ, ഇപ്പൊ അയാളുടെ കൂടെ അവനുള്ളതാണെന്ന് പറയുന്നുണ്ട്. ഞാൻ അങ്ങനെ പോകുന്നില്ല, എന്തായാലും അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഞാൻ കിരണേട്ടനുമായിട്ടാ പോകുള്ളൂ എന്ന് നമ്മുടെ കല്യാണി മറുപടി പറയുകയാണ്. അപ്പൊ ദീപ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും അവരുടെ അരികിലേക്ക് പോവാതിരിക്കാൻ നല്ലതെന്നൊക്കെ പറഞ്ഞങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം വീണ്ടും നമ്മുടെ സരയു അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കുഞ്ഞിന് കളിപ്പാട്ടങ്ങളൊക്കെ കാണിച്ച് നമ്മുടെ മനോഹർ കുഞ്ഞിനെ ഇങ്ങനെ കളിപ്പിക്കുകയാണ്. അപ്പോൾ അത് കണ്ട് ദേഷ്യം സഹിക്കാൻ പറ്റാതെ അവിടേക്ക് ഓടി വന്നിട്ട് ആ കളിപ്പാട്ടം പെട്ടെന്ന് ദേഷ്യത്തോടുകൂടി വാങ്ങിക്കുകയാണ്. എന്താ മോളു ഇത് എന്ന് ചോദിക്കുന്നുണ്ട് മനോഹർ. ഒന്നുമില്ല, കളിപ്പാട്ടൊക്കെ എന്തിനാ ഇപ്പം ഇങ്ങനെ കാണിക്കുന്നത്, അത് കുഴപ്പമില്ല, അതവിടെ ഇരിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ സമയത്ത് എന്തായാലും നമ്മൾ കുഞ്ഞിനെ പറ്റി ഞാൻ ആലോചിക്കുകയായിരുന്നു. അപ്പൊ അതെ, പെൺകുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ പെൺകുട്ടികൾ കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും പെൺകുട്ടികൾ പെട്ടെന്ന് വളരും, പെട്ടെന്നായിരിക്കും കല്യാണപ്രായമൊക്കെ എത്താ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സരയു മനസ്സിൽ വിചാരിക്കണം, ഇല്ലടാ എൻ്റെ മോൾക്ക് കല്യാണം ഇല്ലടാ, എൻ്റെ മോള് നിന്നെപ്പോലെ ഒരു ഭർത്താവിന്, എല്ലാവരും ചതിയന്മാരാണ്, നിന്നെപ്പോലെ ഒരു ഭർത്താവിന് എൻ്റെ മോൾക്ക് വേണ്ട, ഈ കാലഘട്ടത്തിൽ കല്യാണം കഴിക്കാതെ ജീവിക്കുകയാണ് നല്ലത് എന്നിങ്ങനെ സരയു മനസ്സിൽ കരുതുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ എന്താ മോള് ആലോചിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, അല്ല നമ്മുടെ മോളുടെ കല്യാണം അമേരിക്കയിലായിരിക്കും ഇവിടെയായിരിക്കും എന്ന് ചിന്തിക്കുകയാണ്. അതിന് ഉറപ്പല്ലേ അമേരിക്കയിൽ തന്നെ, നല്ല അമേരിക്ക മലയാളിയെ കൊണ്ട് തന്നെ നമ്മുടെ മകളെ കല്യാണം കഴിപ്പിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സരയുവിനെ മറിയം വിളിക്കുകയാണ്. പെട്ടെന്നൊരു വെപ്രാളത്തോടു കൂടി ആരാ വിളിക്കുന്നതെന്ന് സരയു ചോദിക്കുമ്പോൾ ഒരു ക്ലയൻ്റാണ് മോൾ, ഇപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ കുഞ്ഞിനോട് മനോഹർ പുറത്തേക്ക് പോകുമ്പോൾ കുഞ്ഞിനോട് സരയു പറയുന്നുണ്ട്, എന്തിനാണ് അവനുമായി കൊഞ്ചിക്കുഴയുന്നത്, അവൻ പോയി കഴിഞ്ഞാൽ കുഞ്ഞിൻ മോളെ നമ്മളൊക്കെ വേദനിക്കാനാണ് പോകുന്നത് എന്ന് പറയുകയാണ്. എന്തായാലും ഞാൻ അവനെ കൊന്ന് ഞാൻ ജയിലോട്ട് പോകും, അമ്മൂമ്മയെ വിഷമിപ്പിക്കാതെ മോള് ജീവിച്ചോളാം കേട്ടോ എന്നിങ്ങനെ കുഞ്ഞിനോട് ഇങ്ങനെ പറയുകയാണ്. അതിനുശേഷം മറിയത്തിനെ മാറി നിന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ അത് നമ്മുടെ സരയു കേൾക്കാണ്. എന്തായാലും നീ ഒരു 4 മണിയോട് കൂടി വെളുപ്പിന് ഇറങ്ങില്ല, അവർ എല്ലാവരും ആ സമയത്ത് ഉറങ്ങായിരിക്കില്ല എന്ന് പറയുമ്പോൾ അതെ അതെ ഞാൻ ആ സമയത്ത് തന്നെ ഇറങ്ങുമെന്നൊക്കെ സരയു എന്തായാലും ഒരു തീരുമാനം എടുത്ത് ഉറച്ചു നിൽക്കുകയാണ്. അതിനുശേഷം നമ്മുടെ വിക്രം ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങുകയാണ്. പ്രകാശനാണെങ്കിൽ അവിടേക്ക് വന്ന് വിക്രത്തിനെ തന്നെ ഉറങ്ങുന്ന വിക്രത്തിനെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.